ദേശീയ ഗെയിംസിന്റെ സ്ക്വാഷ് കോർട്ടിൽ പുരുഷ വനിതാ വിഭാഗങ്ങളിൽ സ്വർണവും വെള്ളിയും സ്വന്തമാക്കി തമിഴകം ചരിത്രമെഴുതി. സ്ക്വാഷ് കോർട്ടിലെ സൂപ്പർ താരങ്ങളായ സൗരവ് ഘോഷാലും ജോഷ്ന ചിന്നപ്പയുമാണ് സ്ക്വാഷിലെ സുവർണ താരങ്ങൾ. ആവേശകരമായ മത്സരത്തിൽ ഹരീന്ദർ പാൽ സിംഗ് സന്ധുവിനെ പരാജയപ്പെടുത്തിയാണ് സൗരവ് ഘോഷാൽ സ്വർണമണിഞ്ഞത്. ഗെയിംസിന്റെ തുടക്കം മുതൽ കോർട്ടിൽ ആധിപത്യമുറപ്പിച്ച തമിഴ്നാട് 5 മെഡലുകളാണ് ഈ ഇനത്തിൽ വാരിക്കൂട്ടിയത്.
ദേശീയ ഗെയിംസ് സ്ക്വാഷ് പുരുഷ വിഭാഗം സിംഗിൾസിൽ തുല്യശക്തികൾ ഏറ്റുമുട്ടിയപ്പോൾ നിലവിലെ ചാമ്പ്യനായ ഹരീന്ദർ പാൽ സിംഗ് സന്ധുവിനെ പരാജയപ്പെടുത്തി ടോപ്പ് സീഡായ സൗരവ് ഘോഷാൽ സ്വർണം സ്വന്തമാക്കി. തിരുവനന്തപുരം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിലെ പുത്തൻ സ്ക്വാഷ് കോർട്ടിൽ 1.5 മണിക്കൂർ നീണ്ട മത്സരത്തിൽ സ്റ്റൈലൻ ഷോട്ടുകൾ ഉതിർത്ത് സൗരവും സന്ധുവും കളിയാവേശം തീർത്തു. ഇരുവരും ആദ്യ രണ്ട് സെറ്റുകൾ സ്വന്തമാക്കിയതോടെ കളി രണ്ടാം ഗെയിമിലേക്ക് നീണ്ടു. ആദ്യ സെറ്റിൽ പതറിയ സൗരവ് ഘോഷാൽ പിന്നീട് ശക്തമായ തിരിച്ചുവരവ് നടത്തി. ആവേശ പോരാട്ടത്തിനൊടുവിൽ നാലാം സെറ്റിൽ നിലവിലെ ചാമ്പ്യനെതിരെ അട്ടിമറി വിജയം നേടിയാണ് സൗരവ് ഘോഷാൽ സ്വർണ്ണമണിഞ്ഞത്.
The nationals, being top players in the country, it's a stepping stone for much greater things. It's not the be all and end all.
Ranchi ദേശീയ ഗെയിംസിലും ഇവർ തമ്മിലായിരുന്നു ഫൈനൽ. വനിതാ വിഭാഗത്തിൽ ഒന്നാം സീഡായ ജോഷ്ന ചിന്നപ്പ നേരിട്ടുള്ള സെറ്റുകൾക്കാണ് ലക്ഷ്യ രാഘവേന്ദ്രനെ പരാജയപ്പെടുത്തിയത്. ഫൈനൽ മത്സരത്തിൽ പരാജയപ്പെട്ടെങ്കിലും പങ്കെടുത്ത ആദ്യ ദേശീയ ഗെയിംസിൽ വെള്ളി മെഡൽ നേടാനായതിന്റെ ആത്മവിശ്വാസത്തിലാണ് ലക്ഷ്യ കേരളത്തിൽ നിന്നും മടങ്ങുന്നത്. പുരുഷ വിഭാഗം സ്ക്വാഷിൽ തമിഴ്നാടിന്റെ തന്നെ രവി ദീക്ഷിത്, ഡൽഹിയുടെ ഗൗരവ് നന്ദ്രജോഗ് എന്നിവരും വനിതകളിൽ ഉത്തർപ്രദേശിന്റെ സച്ചിക ഇങ്കാലെ, മഹാരാഷ്ട്രയുടെ ഉർവശി ജോഷി എന്നിവരും വെങ്കലം കരസ്ഥമാക്കി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.